I P എല്ലിലെ Hardik pandya, Ravindra Jadeja എന്നിവരുടെ ഓൾറൗണ്ടർ പ്രകടനങ്ങളിൽ നിരാശരായി ആരാധകർ. ട്വന്റി ട്വന്റി ലോകകപ്പിനുള്ള ടീം പ്രഖ്യാപിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഇരുവരും തങ്ങളുടെ ഫോം വീണ്ടെടുക്കാത്തത് ഇന്ത്യക്ക് തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തൽ. ബാറ്റിങ്ങിലാണ് ഇരുവരും പൂർണ്ണമായി നിറം മങ്ങിയിരിക്കുന്നത്. ജഡേജയെയും പാണ്ഡ്യയെയും കൊണ്ട് ലോകകപ്പ് കളിക്കാൻ പോയാൽ ഇന്ത്യ സെമിയിൽ പോലും എത്തില്ലെന്ന് നിരവധി പേർ അഭിപ്രായപ്പെട്ടു. ഈ സീസണിൽ നാല് മത്സരങ്ങൾ കഴിയുമ്പോൾ നൂറ്റിയെട്ട് റൺസ് മാത്രമാണ് ഹാർദിക് നേടിയിരിക്കുന്നത്. മുപ്പത്തൊമ്പത് റൺസാണ് ഉയർന്ന സ്കോർ. സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തിയെട്ട് ദശാംശം നാല് ആറ്. ഫുൾ ടോസുകൾ പോലും കൃത്യമായി ബൗണ്ടറിയാക്കാൻ ഹാർദിക് പാടുപെടുന്നുണ്ട്. മികച്ച തുടക്കം ലഭിച്ചാലും മധ്യനിരയിൽ വന്ന് ബോളുകൾ പാഴാക്കുകയാണ് ഹാർദിക് ചെയ്യുന്നതെന്നും ആരാധകർ വിമർശിക്കുന്നു. ബൗളിങ്ങിലും ഹാർദിക് നിരാശപ്പെടുത്തുകയാണ്. നാല് കളികളിലായി നാൽപ്പത്തിരണ്ട് പന്തുകളിൽ നിന്ന് ഹാർദിക് വിട്ടുകൊടുത്തത് എഴുപത്തിയാറ് റൺസ്, നേടിയത് ഒരു വിക്കറ്റ് മാത്രം. ബാറ്റിങ്ങിലും ബൗളിങ്ങിലും നിരാശപ്പെടുത്തുന്ന ഹാർദിക്കിനെ പ്രധാന ഓൾറൗണ്ടറായി ലോകകപ്പ് കളിപ്പിച്ചാൽ എന്താകും അവസ്ഥയെന്നാണ് ആരാധകരുടെ ചോദ്യം. ജഡേജയുടെ കാര്യവും വ്യത്യസ്തമല്ല. നാല് കളികളിൽ നിന്ന് നൂറ്റി നാൽപ്പത് സ്ട്രൈക്ക് റേറ്റിൽ ഇതുവരെ നേടിയത് എൺപത്തിനാല് റൺസ് മാത്രം. പുറത്താകാതെ നേടിയ മുപ്പത്തിയൊന്നാണ് ഉയർന്ന സ്കോർ. ബൗളിങ്ങിലാകട്ടെ എൺപത്തിനാല് പന്തുകളിൽ നിന്ന് നൂറ്റി ഒൻപത് റൺസ് വിട്ടുകൊടുത്തു. ഹാർദിക്കിനെ പോലെ ഒരു വിക്കറ്റ് മാത്രമാണ് ജഡേജയ്ക്ക് ഇതുവരെ ഈ സീസണിൽ ഉള്ളത്.